കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ പുതിയ മേൽശാന്തിയെ തിരഞ്ഞെടുക്കാൻ ആ ഒരു ചടങ്ങ്, അതിനെന്തായാലും സാക്ഷ്യം വഹിക്കാൻ സാധിച്ചു. വളരെ സന്തോഷകരമായ അന്തരീക്ഷമാണ്. പുതിയ മേൽശാന്തിയായിട്ട് കെ എം അച്യുതൻ നമ്പൂതിരിയാണ് ഇനി, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത ആറ് മാസത്തേക്ക് ഉള്ള മേൽശാന്തിയായിട്ട്, അതായത് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉള്ള മേൽശാന്തിയായിട്ട് ഇന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മലപ്പുറം മുതൂർ കവപ്ര മാറാത്ത് മനയിൽ കെ എം അച്യുതൻ നമ്പൂതിരിയാണ് തിരഞ്ഞെടുത്തത്. ഇന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയ നറുക്കെടുപ്പിലാണ് കെ എം അച്യുതൻ നമ്പൂതിരിക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയാകാനുള്ള നിയോഗം ലഭിച്ചത്. ഉച്ചപൂജ നിർവഹിച്ച മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് നമസ്കാര മണ്ഡപത്തിൽ വെച്ച് വെള്ളിക്കുടത്തിൽ നിന്ന് നറുക്കെടുത്തത്. ആദ്യം എന്താ വെച്ചാൽ വെള്ളിക്കുടം കൊടന്ന് തന്ത്രി അഡ്മിനിസ്ട്രേറ്ററും എല്ലാവരും കൂടി ഭക്തജനങ്ങളൊക്കെ കൂടി നിൽക്കുമ്പോൾ ഓരോരുത്തരുടെയും പേര് വായിച്ച് അതിലേക്ക് ആ വെള്ളിക്കുടത്തിലേക്ക് നിക്ഷേപിക്കും. അങ്ങനെ അതിന് ശേഷമാണ് നറുക്കെടുപ്പ് നടത്തുക. എല്ലാ ആളുകളുടെയും ഭക്തരുടെയും മുന്നിൽ വെച്ചിട്ടാണ്, ആ മണിമണ്ഡപത്തിൽ വെച്ചിട്ടാണ് നറുക്കെടുപ്പ് നടത്തുക. മേൽശാന്തി തെരഞ്ഞെടുപ്പിൽ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിക്കാട് കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിച്ച അമ്പത്തി ഒന്ന് പേരിൽ നാൽപ്പത്തിനാല് പേരും ഹാജരായി. അവരെല്ലാവരും ഉണ്ടായിരുന്നു. ഇവരിൽ നിന്നും യോഗ്യത നേടിയ മുപ്പത്തെട്ട് പേരുടെ പേരുകൾ എഴുതി വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ച ശേഷമാണ് നറുക്ക് ഇട്ടത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽശാന്തി ക്ഷേത്രത്തിലെ ഭജനത്തിന് ശേഷം മാർച്ച് മുപ്പത്തിയൊന്നിന് അടയാള ചിഹ്നമായ താക്കോൽക്കൂട്ടം ഏറ്റുവാങ്ങി പുറപ്പെടാ ശാന്തിയായി ചുമതലയേൽക്കും. ആ ആറുമാസം ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് മാത്രമായിരിക്കും മേൽശാന്തിയുടെ വാസം. മറ്റ് ചിന്തകളൊന്നുമില്ലാതെ ഭഗവത് ചിന്തയിൽ മാത്രം മുഴുകിയിട്ടുള്ള ആ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ Brahmashri Mallissery Parameswaran Namboodiripad, C Manoj, administrator K P Vinayan, മാധ്യമപ്രവർത്തകർ, ഭക്തജനങ്ങൾ എന്നിവരെല്ലാം ചടങ്ങിലുണ്ടായിരുന്നു. വളരെ എന്തായാലും ഭാഗ്യ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷവും എന്താ പറയുക, എങ്ങനെ അതിനെപ്പറ്റി പറയേണ്ടതെന്ന് അറിയില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ കേട്ടാലാണ് അതിൻ്റെ അത്രയ്ക്കും പൂർവ്വ പുണ്യ സുകൃതം. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നിൽക്കാൻ തന്നെ അത്രയും പുണ്യം ചെയ്യണം. ആ സ്ഥാനത്ത് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയാവുക എന്ന് പറഞ്ഞാൽ അത് പൂർവ്വ പുണ്യ സുകൃതികൾക്ക് മാത്രമേ കഴിയൂ. അത്രയ്ക്കും പരിപാവനമായ ആ ശ്രീലകത്ത് ആ ഭഗവാന്റെ, അതായത് മഹാവിഷ്ണു പൂജിച്ചിരുന്ന, ബ്രഹ്മാവ് പൂജിച്ചിരുന്ന, ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന ആ ചതുർബാഹുവായ വിഗ്രഹത്തെ പൂജിക്കാൻ അവരിലെ ഒരു ചൈതന്യം ആയി വന്നതാവാം എന്നാണ് ഞാനൊക്കെ പറയുള്ളൂ. കാരണം അത്രയ്ക്കും മഹാഭാഗ്യം നേടിയ ആളുകൾക്ക് ആ മേൽശാന്തി, അതായത് ഗുരുവായൂരപ്പൻ്റെ അമ്മയുടെ സ്ഥാനം കാരണം കുളിപ്പിക്കാനും എന്താ പറയുക എല്ലാ കർമ്മങ്ങൾക്കും അമ്മയുടെ സ്ഥാനത്താണ് മേൽശാന്തി. പൊട്ട് തൊടിയിപ്പിക്കാനും കളഭം കൊണ്ട് അലങ്കരിക്കാനും വെണ്ണ കൊടുക്കാനും എല്ലാം തേച്ചുറപ്പിച്ച് കുളിപ്പിക്കാനും ഒക്കെ മേൽശാന്തിക്കാണല്ലോ ഏറ്റവും കൂടുതൽ കഴിവ്, ഏറ്റവും കൂടുതൽ പ്രത്യേകത. എല്ലാ ശ്രീകോവിലിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് മേൽശാന്തിയാണ്. തന്ത്രി അച്ഛൻ സ്ഥാനത്താണെങ്കിൽ കൂടി അതിനെ കൊണ്ട് നടക്കുന്നത് അമ്മ സ്ഥാനത്തുള്ള മേൽശാന്തിയാണ്. വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ആ മേൽശാന്തി. അപ്പോൾ എന്തായാലും പുതിയ മേൽശാന്തി അച്യുതൻ തിരുമേനിക്ക് ആ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ആവാനുള്ള സൗഭാഗ്യം ലഭിച്ചു. എല്ലാ ഭാവുകങ്ങളും ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം എന്തായാലും ലഭിക്കും, അതുകൊണ്ടാണല്ലോ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത ഏപ്രിൽ ഒന്ന് മുതൽ അദ്ദേഹത്തെ മേൽശാന്തിയായി കാണാം. ഇപ്പം എന്തായാലും പഴയ, അതായത് ഇപ്പം നീ ഇപ്പോഴുള്ള മേൽശാന്തി ശ്രീജിത്ത് നമ്പൂതിരിയാണ്. അദ്ദേഹം തന്നെയാണ് ഏപ്രിൽ ഒന്ന് വരെയും പൂജിക്കുക, മുപ്പത്തൊന്ന് വരെയും. അപ്പോൾ എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയെ കണ്ട് അനുഗ്രഹം വാങ്ങാനുള്ള അവസരം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.